Hi friends, welcome back to my channel. ഇന്നേ ഞാനും അമ്മയും ഇളച്ചിയും കുട്ടികളും കൂടെ അച്ഛവിടെ താഴെ ഒരു തെങ്ങും തോട്ടം പാടെടുത്തിട്ടുണ്ട്, അവിടേക്ക് പോയതാട്ടോ. മക്കളെപ്പോഴും അകത്തും പുറത്തൊക്കെ ഇങ്ങനെ ഓടി കളിക്കില്ലേ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒന്ന് വിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടോ. ഏട്ടന്മാരൊക്കെ എപ്പോഴും പറയും നല്ലോണം ഓടി കളിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ, മക്കളങ്ങനെ ഓടി കളിക്കണമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ മക്കളെയൊക്കെ കൊണ്ടുപോയി മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, ചക്കയും മാങ്ങയും. കൂട്ടത്തിലിന്ന് ഞങ്ങൾക്ക് ചക്ക എടുക്കും വേണം കേട്ടോ. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനൊരു പൂതി, അപ്പോൾ ചക്ക എടുക്കും വേണം. മാങ്ങ ഒന്ന് കൈ കൊണ്ട് പറിച്ചു, പിന്നെ ഒന്ന് ഞങ്ങൾ അടിച്ചാട്ടോ വീഴ്ത്തിയത്, അത് കുറച്ച് താഴേക്ക് പോയി. അതെടുത്ത് പിന്നെ കേട്ടോ ഈ പറങ്കി മാവ് കണ്ടത്. ഇതെന്താ സാധനം എന്ന് ചോദിച്ച ആളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാവാത്തവരും അതിൻ്റെ അണ്ടിപ്പരിപ്പ് മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടോ പറങ്കിയാവാണ്, അതിൽ മാങ്ങ തിന്നാൻ പറ്റും. തിന്നാ നന്ദുട്ടിക്കും മിച്ചുട്ടിക്കൊക്കെ അറിയും കേട്ടോ തിന്നാൻ പറ്റുന്നതാണെന്ന്. അത് പഴുത്തതൊന്നുണ്ട്, റെഡ് കളറായി നിൽക്കണു. അത് അമ്മ പറിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാവരും കൂടെ ആകെ രണ്ട് മൂന്ന് പറങ്കിയാങ്ങ കിട്ടിയത്, അഞ്ചാറാളുള്ളതല്ലേ. അപ്പം അമ്മ അത് മുറിച്ച് കൊടുത്തിട്ടോ. മുറിച്ച് ആദ്യം ഇവക്കുട്ടിക്കാട്ടോ കൊടുത്തത്. ഇവക്കുട്ടി അത് തിന്നിട്ടില്ല എന്നൊക്കെ തോന്നുന്നത്, ഫസ്റ്റായി തിന്ന് നോക്കുകയാണ്. ഇവക്കുട്ടിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. എന്നാൽ കിച്ചുവിന് കൊടുത്തിട്ട് കിച്ചുവിന് അത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. അത് അമ്മ കറ ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ശംഖുപുഷ്പം കണ്ടു കേട്ടോ. അവിടെ നോക്കി ഒരു ഇളം കളറാട്ടോ ശംഖുപുഷ്പം. പിന്നെ നല്ല കടും കളറുള്ള ശംഖുപുഷ്പം അപ്പുറത്ത് വേറെ ഉണ്ട് കേട്ടോ. രണ്ട് തരത്തിൽ ഞാൻ ഫസ്റ്റായിട്ടാട്ടോ കാണുന്നത് ഇങ്ങനെ ഇളം കളറുള്ള ശംഖുപുഷ്പം. ഇങ്ങനത്തെ കാട്ടത്തൊക്കെ ഓരോ കാഴ്ച കാണാം കേട്ടോ. പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ ഒരു അപ്പൂപ്പന്താടി സ്വതന്ത്രരായി പാറി പാറി പറക്കണു. പൂത്ത് കൊഴിഞ്ഞൊരു കണിക്കൊന്ന മരം കണ്ടിട്ടോ. ആ കണിക്കൊന്ന മരത്തിലൊരു മഞ്ഞക്കിളി ഉണ്ടായിരിക്കണു. കാഴ്ച കണ്ട് കഴിഞ്ഞപ്പോഴേക്ക് അമ്മ ചക്ക ഇടാൻ വേണ്ടി തോട്ടി കെട്ടുക കേട്ടോ. തോട്ടീൻ്റെ കോലവിടെ വെക്കുക, അരിവാൾ കൊണ്ടുപോകും. അരിവാൾ അമ്മ കെട്ടി ചക്ക നോക്കിട്ടോ. ചക്കി നോക്കി കയറി പോകാനുള്ള സ്ഥലവും നോക്കിട്ടോ. ഒരുപാട് ദൂരം കയറി പോവാണ്ടേ. അത് ചക്ക ഇട്ടിട്ടോ. ചക്ക ഞാനാണ് ഇട്ടത്, അതുകൊണ്ട് രണ്ട് ചക്ക ഒരുമിച്ച് വീണു. അപ്പം അമ്മ പറഞ്ഞു, ആരാ ഇട്ടത് നോക്കണ്ടേ, രണ്ടെണ്ണാണേ. ഒരു ചക്ക നല്ല മൂത്തതും മറ്റേ ചക്ക മൂക്കാത്ത ചക്കയെന്ന് കേട്ടോ. അപ്പോൾ ഒരു ചക്കയും കൂടെ ഇട്ടു. അതതിനെ കമ്പിലൊന്ന് ഇരുന്ന് പിന്നെ താഴേക്ക് വീണത് കേട്ടോ. മക്കളുണ്ട് മാവിൻ്റെ ചോട്ടിലെ, കുരങ്ങന്മാർ നിറയെ മാങ്ങ ഉണ്ട് താഴത്തേക്ക് ചാടിച്ചിട്ടിട്ട്. മക്കളതൊക്കെ പെറുക്കിയെടുത്തു. അവർക്കത് നല്ല രസം കേട്ടോ മാങ്ങ അങ്ങനെ പെറുക്കിയെടുക്കണത്. കവറിലിങ്ങനെ വാങ്ങി വരുന്നത് കാണില്ലേ ചെയ്യുക. അപ്പോൾ ഈ സ്വന്തമായിട്ട് പെറുക്കിയെടുത്ത് നല്ല ചിറിയുണ്ട് കേട്ടോ മക്കളെ മുഖത്ത്. ഓർക്ക് കിട്ടിയത് ഒരു അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഒരു ഫീല് പോലെ കേട്ടോ. ഇവക്കുട്ടിയും കിങ്ങിണിയും വലിയൊരു പെറുക്കിയാണ്ട് കൊടുത്തിട്ടോ. ഇവർ പെറുക്കി കൊണ്ടുവന്ന് ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടോ. കൊണ്ടുവന്ന് വെക്കൊന്നുമല്ല കേട്ടോ, കൊണ്ടുവന്ന് അങ്ങനെ ഇടുകയാണേ. അത് താഴെ അങ്ങനെ വെക്കണമെന്നൊന്നുമില്ല, ഒരു വേഗം കൊണ്ടുവന്ന് ഇടുക.
വീട്ടിലെത്തി ഞങ്ങൾ ചക്കക്കൂട്ടാൻ വേഗം ഉണ്ടാക്കി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആകെക്കൂടെ ഒരു തിരതിരക്ക്. ചക്കക്കൂട്ടാനൊക്കെ റെഡിയായി. വിശപ്പാണോ ദാഹമാണോ എന്താ അറിയാത്തൊരു ഫീൽ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വിരുന്നുകാരും വന്നിരുന്നു. അപ്പോൾ ആകെക്കൂടെ ഒരു തിരക്കായി. പിന്നെ ചക്കക്കൂട്ടാൻ എല്ലാവരും പല വിധത്തിലാട്ടോ കഴിക്കുക. ചക്കക്കൂട്ടാനും ചായയും കഴിക്കുന്ന ആൾക്കാരുണ്ട്, ചക്കക്കൂട്ടാനും കഞ്ഞിയും ചക്കയും ചോറും, അങ്ങനെ പലർക്കും പല വിഭവത്തിലാട്ടോ വേണ്ടത്. അച്ഛമ്മയും കുട്ടികളും ചക്കക്കൂട്ടാനും കഞ്ഞിയാട്ടോ. ഇവരുടെ എവറേക്ക് ഇങ്ങോട്ട് എടുക്കും. എന്നിട്ട് ചക്കക്കൂട്ടാനും കഞ്ഞി നല്ലോണം കുഴയ്ക്കും. ഇതിൽ കുറച്ച് ആൾക്കാരെ കുറവുണ്ട് കേട്ടോ, ഇപ്പോൾ ഉള്ളവർ മാത്രം. പിന്നെ ഏട്ടനും കിച്ചും ഇവക്കുട്ടിയും ഇങ്ങനെയാട്ടോ കഴിക്കുന്നത്, ചക്കക്കൂട്ടാനും സ്പൂൺ ഇട്ടിട്ട്. ഇത് ഞാനാണ് കേട്ടോ. എനിക്ക് ചോറ് കൂട്ടി കുഴച്ച് തിന്നാനായിട്ട് ഇഷ്ടം. ഉണക്കൽ മീനും ചമ്മന്തിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ലോണം തടി ഇളകിയതുകൊണ്ടാണ് തോന്നുന്നു. ഞങ്ങൾ ഈ തറവാട്ടിലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.